പെരുന്നയിൽ NSS general secretary ജി സുകുമാരൻ നായരുടെ കോലം കത്തിച്ചതിൽ ബിജെപിയിൽ ഭിന്നത. ബിജെപി പ്രവർത്തകർ കോലം കത്തിച്ചിട്ടില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ രാധാകൃഷ്ണൻ പറഞ്ഞു. ബിജെപി പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധമെന്നും എ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു.
NSS ആസ്ഥാനത്ത് നിന്നും സുരേഷ് ഗോപിയെ ഇറക്കിവിട്ടതിൽ പ്രതിഷേധിച്ച് സുകുമാരൻ നായരുടെ കോലം കത്തിച്ച ബിജെപി പ്രവർത്തകരെ ചങ്ങനാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ബിജെപി പ്രവർത്തകർ പെരുന്നയിൽ സുകുമാരൻ നായർക്കെതിരെ പ്രകടനം നടത്തുകയും കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. പ്രകടനത്തിന് നേതൃത്വം നൽകിയത് മേഖലാ പ്രസിഡന്റ് രാജ്മോഹനും ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ഹരിയും. എന്നാൽ സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു എ എൻ രാധാകൃഷ്ണന്റെ പ്രതികരണം. ആഭ്യന്തരമന്ത്രിക്കെതിരെയായിരുന്നു പ്രതിഷേധം.
കേസെടുത്തോ? ആരെ അറസ്റ്റ് ചെയ്തു? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പിന്നെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പോലീസിനെ കയറൂരി വിടുകയല്ലേ? അനാവശ്യമായ ആളുകളുടെ വീടുകളിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു.
അങ്ങനെയെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ കോലം കത്തിക്കാത്തത് എന്താണെന്നുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
കേരളത്തിൽ എന്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസിന്റെ കെണിയിൽ നിങ്ങൾ വീഴരുത്. കോട്ടയത്തെ പത്രപ്രവർത്തകന്മാർ, എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളോട് എനിക്ക് സ്നേഹമുണ്ട്. നിങ്ങൾ ഇവർ കാണിക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതിനകത്ത് വീണ് പോകരുത്.
സുരേഷ് ഗോപിയെ ഇറക്കിവിട്ട സംഭവത്തിലും നേതാക്കൾക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നു. എ എൻ രാധാകൃഷ്ണനും ബി രാധാകൃഷ്ണ മേനോനും സുകുമാരൻ നായരെ അനുകൂലിച്ചപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരനും കെ സുരേന്ദ്രനും സുരേഷ് ഗോപിക്ക് അനുകൂലമായി രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ടർ, കോട്ടയം.